Unni Balakrishnan, ചിലർ വിലയിരുത്തുന്നത് കെ എൻ ബാലഗോപാൽ ഇതുവരെ അവതരിപ്പിച്ച നാല് ബജറ്റുകളിൽ ഏറ്റവും പ്രായോഗികതയുള്ള ബജറ്റുകളിലൊന്നാണ്. പൊതുവെ പ്രായോഗിക ബജറ്റിൻ്റെ ആളായിട്ടാണല്ലോ കെ എൻ ബാലഗോപാലിനെ വിശേഷിപ്പിക്കുന്നത്.
അതെ അതെ
ആ അർത്ഥത്തിൽ റിയലിസ്റ്റിക്കായ, പ്രായോഗികമായ, നിലവിലത്തെ സാമ്പത്തിക സാഹചര്യത്തിൽ നിന്നുകൊണ്ട് സാധ്യമായ ഏറ്റവും മികച്ച ബജറ്റെന്ന് വിശകലനമുണ്ട്. പ്രായോഗികമായ ബജറ്റും.
തീർച്ചയായിട്ടും പ്രായോഗികമായ ബജറ്റാണ് ഇന്ന് കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്ന് മാത്രവുമല്ല, കേരളത്തിൻ്റെ ഒരു ധനസ്ഥിതി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ budget പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ മെച്ചപ്പെടുന്നു എന്ന സൂചനകളും ഈ budget മുന്നോട്ട് വെക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇപ്പം നോക്കൂ, സാധാരണഗതിയിൽ ഒരു budget അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടാകുന്നത് എന്താണ്? ജനങ്ങൾക്ക് മുകളിൽ അധിക നികുതി ഭാരം അടിച്ചേൽപ്പിക്കുന്ന budget എന്നാണല്ലോ സാധാരണഗതിയിൽ പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രതികരണം വരിക എന്ന് എന്നുള്ളത്. പക്ഷേ ഇന്ന് വിചിത്രമായ ഒരു പ്രതികരണമാണ് പ്രതിപക്ഷത്തിൽ നിന്ന് വന്നത്. എന്താണെന്നറിയാമോ? ഇപ്പോൾ രണ്ട് ലക്ഷം കോടിയുടെ സ്പെൻഡിങ് എക്സ്പെൻഡിച്ചർ പ്രതീക്ഷിക്കുന്ന ഒരു ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിഭവ സമാഹരണം എവിടുന്നാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നിങ്ങൾ എവിടുന്നാണ് ഈ വിഭവം സമാഹരിക്കാൻ പോകുന്നത്, ഇതിനുള്ള പണം കണ്ടെത്താൻ പോകുന്നത്? ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് budget മുന്നോട്ട് വെക്കുന്നത്. അധിക നികുതിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഒന്ന്, കോർട്ട് ഫീസിലുണ്ടാക്കിയിട്ടുള്ള വർധനവ് അല്ലേ, അതേതാണ്ട് ഒരു നൂറ്റി അൻപത് കോടി റുപ്യയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ലാൻഡ് ടാക്സ് വർദ്ധിപ്പിച്ചിരിക്കുന്നു, ഭൂനികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതും എത്രയാണ്? നൂറ് കോടി രൂപയുടെ വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആകപ്പാട് ഇരുന്നൂറ്റി അൻപത് കോടിയാണ് ഈ പറയുന്ന അധിക നികുതി വരുമാനമായിട്ട് ലഭിക്കുന്നത്. ഈ budget അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളിലടക്കം അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നത് പുതിയ സെസ്സുകൾ ഏർപ്പെടുത്തും, പിഴത്തുക വർദ്ധിപ്പിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും ഈ വിഭവ സമാഹരണം സർക്കാർ നടപ്പാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പുതുതായിട്ടൊരു സെസ്സും ഏർപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ ബജറ്റിൽ നമുക്കറിയാലോ, ഇന്ധനത്തിന് സെസ് ഏർപ്പെടുത്തിയിരുന്നു, മദ്യത്തിന് സെസ് ഏർപ്പെടുത്തിയിരുന്നു, പിഴത്തുകയിൽ വർധനമുണ്ടാക്കിയിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും തന്നെയുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. ആകപ്പാടെ ഈ രണ്ട് അധിക നികുതി വർധന മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം എങ്ങനെ ഈ പറയുന്ന ആ അർത്ഥത്തിലൊരു നികുതി ഭാരം കെട്ടിയേൽപ്പിക്കാതെ തന്നെ ഒരു budget അവതരിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നു എന്ന് മാത്രവുമല്ല, ചില വെൽഫെയർ സ്കീംസ് നടപ്പാക്കാൻ കൂടി സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാലോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒന്നാം പിണറായി സർക്കാർ പോകുന്നതിന് മുമ്പാണ് ശമ്പള പരിഷ്കരണ കമ്മീഷനെ പ്രഖ്യാപിക്കുകയും ശമ്പള പരിഷ്കരണം നടപ്പാക്കുകയും ചെയ്തത്. പക്ഷേ ആ ശമ്പള പരിഷ്കരണ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ സർക്കാരിന് കഴിഞ്ഞില്ല. അതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്കറിയുന്നത് പോലെ തന്നെ കോവിഡാനന്തരമായൊരു കാലഘട്ടമായിരുന്നു. കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ലോക സമ്പദ് വ്യവസ്ഥ തന്നെ വലിയ തകർച്ചയെ നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഈ ഏതാണ്ട് ഒരു ഇരുപത്തയ്യായിരം കോടിയുടെ അധിക ബാധ്യത ഉണ്ടാക്കുന്ന ശമ്പള പരിഷ്കരണം നടപ്പാക്കിയത്. അക്കാര്യത്തിൽ കുറേ അരിയേഴ്സ് ഉണ്ടെങ്കിൽ കൂടിയും ഇപ്രാവശ്യം നോക്കൂ, സർക്കാർ ജീവനക്കാർക്ക് അവരുടെ ഈ ശമ്പള പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ഗഡുക്കൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു ചെറിയ കാര്യമല്ല. അതേപോലെ തന്നെ പെൻഷൻകാർക്ക്, സർവീസ് പെൻഷൻകാർക്ക് അവരുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കുടിശ്ശിക മുഴുവൻ ഈ വർഷം ഈ മാസം കൊടുത്തു തീർക്കുകയാണ്. ഏതാണ്ട് അറുന്നൂറ് കോടി രൂപയാണ് അത് അത്രയും കൊടുത്തു തീർക്കുകയാണെന്ന് മാത്രവുമല്ല, ഏപ്രിൽ മാസത്തിൽ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്തയും കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ഒരു ഇനിഷ്യേറ്റീവ് പിന്നെ സർക്കാരിന് ചെയ്യാൻ കഴിയുന്നുണ്ട് സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിൽ. അത് മാത്രവുമല്ല, ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തത് ക്ഷേമ പെൻഷൻ നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആ വർധന ഉണ്ടായിട്ടില്ല. നമ്മളിന്നിപ്പോൾ ബാലഗോപാലുമായിട്ടുള്ള അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി വളരെ കൃത്യമായ മറുപടിയാണ്. നമ്മളിങ്ങനെ വർദ്ധിപ്പിച്ചു വർദ്ധിപ്പിച്ചു എന്ന് പ്രഖ്യാപിച്ചാൽ മാത്രം പോരല്ലോ, അത് കൊടുക്കണ്ടേ? അങ്ങനെ കൊടുക്കാൻ കഴിയുന്ന വർധനയല്ലേ പ്രഖ്യാപിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം വർദ്ധിപ്പിക്കുന്നില്ല. പക്ഷേ നമ്മൾക്കിപ്പോൾ കൊടുക്കേണ്ടതായിരിക്കുന്ന മൂന്ന് ഗഡുക്കളുണ്ടല്ലോ കുടിശ്ശിക, അത് കൊടുത്തു തീർക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ നോക്കൂ, സർക്കാർ ജീവനക്കാരുടെ പിന്നെ ഗഡു കൊടുക്കാനുള്ള തുകയിൽ കുറച്ചൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ കുറച്ചൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഈ കരാർ ജീവനക്കാരായിട്ടുള്ള ദിവസവേതനക്കാരുണ്ട്, അവരുടെ ശമ്പളത്തിൽ അഞ്ച് ശതമാനം വർധന വരുത്തുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഓരോ വിഭാഗങ്ങളെയും ടേക്ക് കെയർ ചെയ്യുന്നൊരു ബജറ്റായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ മേഖലയിലുണ്ടല്ലോ വലിയ പദ്ധതികൾ അവർ വിഭാവന ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു ചെറിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. രണ്ട് കോടി മുപ്പത്തിയാറ് ലക്ഷം മത്സ്യത്തൊഴിലാളികൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ നവീകരിക്കുന്ന പദ്ധതി ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ തീരദേശ സംരക്ഷണവും മറ്റുമായി ബന്ധപ്പെട്ട് വലിയ പദ്ധതികൾ അവിടെ ഉണ്ട്. അതൊക്കെ എല്ലാ ബജറ്റിലും ഉണ്ടാവുന്നതാണെങ്കിൽ കൂടിയും ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ക്ഷേമം പ്രഖ്യാപിക്കുന്ന ചില പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെയാണെന്നേ ഇപ്പോൾ കാർഷിക മേഖലയിലെ ഒരു കരുതൽ എന്ന് പറയുന്നത്. ആ കാർഷിക മേഖലയിലെ കരുതലിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഇപ്പം നമ്മൾ ഈ ഞാൻ അതിലേക്ക് വരാം, കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് വരാം. എന്തായാലും കാർഷിക മേഖലയിലേക്കും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ പണം കണ്ടെത്തുന്നു എന്നുള്ളത് മാത്രമല്ല, വിലക്കയറ്റം തടയുന്നതിന് വിപണി ഇടപെടലിനായിട്ട് രണ്ടായിരത്തി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പോൾ ഈ രീതിയിലൊക്കെ ഓരോ വിഭാഗങ്ങളിലേക്കും എത്താൻ പാകത്തിൽ budget അത് അത് കുറച്ചുകൂടിയൊക്കെ ഭാവനാപൂർണ്ണമായി കൈകാര്യം ചെയ്തിരിക്കുന്നുള്ളതാണ്. പതിനായിരം കോടി രൂപയിൽ അധികമാണ് അല്ലേ, പതിനായിരത്തി നാനൂറ് കോടിയോളം രൂപയാണ് ആരോഗ്യ മേഖലയ്ക്കായി മാറ്റിവെച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ അധിക നികുതി ഭാരം അടിച്ചേൽപ്പിക്കാതെ തന്നെ പല വെൽഫെയർ സ്കീംസിലേക്കും പോകാനുള്ളൊരു ശ്രമം ഇക്കാര്യത്തിൽ പിന്നെ ബാലഗോപാലൻ നടത്തിയിട്ടുണ്ട്. അത് സ്തുത്യർഹമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താ, ഇപ്പം നമ്മൾ നേരിട്ടൊരു പ്രശ്നം എന്തായിരുന്നു, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് നമ്മൾക്ക് ജി എസ് ടി കോമ്പൻസേഷൻ കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട് അല്ലേ. ജി എസ് ടി കോമ്പൻസേഷൻ കിട്ടാതെ വരുമ്പം കേന്ദ്രവിഹിതത്തിൽ നമുക്കുണ്ടാകുന്ന ഇടിവെന്ന് പറയുന്നത് ചെറിയൊരു ഇടിവാണോ? ആ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റിലെ ഇപ്പോൾ സാധാരണഗതിയിൽ ഫിനാൻസ് കമ്മീഷൻ്റെ ക്രൈറ്റീരിയാസ് ഡിഫറൻ്റ് ആണല്ലോ ഓരോ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട്. ഇപ്പം മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തോടുള്ള സമീപനമല്ലല്ലോ മുപ്പത് കോടി ജനങ്ങളുള്ള ഉത്തർപ്രദേശ്. അങ്ങനെ ആകുവാനും ആകാനും പാടില്ല, അങ്ങനെ ആകാനും പാടില്ല. അപ്പം കേന്ദ്രത്തിൻ്റെ വിഹിതത്തിലൊരു വളരെ മേജറായ ഒരു പോർഷൻ ഉത്തർപ്രദേശിലേക്ക് പോകും പോകണം. അവിടെ പല സാമൂഹ്യ സാഹചര്യങ്ങളും വളരെ പിന്നാക്കമാണ്, അത് കോമ്പൻസേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അവിടുത്തെ പിന്നെ പോപ്പുലേഷൻ വളരെ കൂടുതലാണ്. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം, ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വലിയ ഇൻഡസ്ട്രീസ് ഇല്ല, നമുക്ക് അഗ്രികൾച്ചർ എന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ്, നമ്മൾ പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങിക്കുന്നവരാണ്, നമ്മൾ അരി ഇറക്കുമതി ചെയ്യുന്നവരാണ്, നമ്മൾ തുണി ഇറക്കുമതി ചെയ്യുന്നവരാണ്. ഈ രീതിയിൽ ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയിരിക്കുന്നതിൻ്റെ സവിശേഷത കണക്കിലെടുത്തുകൊണ്ട് കേന്ദ്രവിഹിതത്തിൽ അതൊരു ക്രൈറ്റീരിയ ആകേണ്ടതുണ്ട്. ഇപ്പം നമുക്ക് one point nine two five ആണ് നമ്മുടെ പിന്നെ വിഹിതം എന്ന് പറയുന്നത്. അതിൻ്റെയാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കാനുള്ളൊരു കാരണം അതാണ്. അത് മാത്രമല്ലല്ലോ സംഭവിച്ചത്. ഇപ്പോൾ കേരളത്തിൽ പാലങ്ങൾ വേണ്ടേ, കേരളത്തിൽ റോഡ് വേണ്ടേ? ആ റോഡുകളുടെയും പാലങ്ങളുടെയൊക്കെ വികസനത്തിനായിട്ട് കിഫ്ബി എന്നൊരു പദ്ധതി വിഭാവന ചെയ്യുന്നു. പ്രശ്നം എന്താ സംഭവിച്ചത്? ആ കിഫ്ബി എന്താ നമ്മളുടെ ഈ കടമെടുപ്പ് പരിധിയിലേക്ക് മാറ്റുന്നു. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കണ്ടേ, ക്ഷേമ പെൻഷൻ എടുത്ത് കടമെടുപ്പ് പരിധിയിലേക്ക് മാറ്റുന്നു. അപ്പോൾ എന്ത് പറ്റി? നമുക്ക് കടമെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു. ഇത്തരത്തിലുള്ള സാമ്പത്തിക ഞെരുക്കങ്ങളിലാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ കിടന്ന് കളിക്കുന്നത് എന്നുള്ളതാണ്. അത് കൂടാതെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നം എന്താ? കോവിഡിന് ശേഷം ഇങ്ങോട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പം നോക്കൂ, കോവിഡ് നമ്മളെ ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്ന വേറൊരർത്ഥത്തിൽ അന്യരാജ്യങ്ങളിൽ പോയി തൊഴിലെടുക്കുന്ന വലിയൊരു വിഭാഗം പ്രവാസി മലയാളികളുണ്ട്. അവരൊക്കെ തൊഴിൽ നഷ്ടപ്പെട്ട് കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ നമ്മുടെ റെമിറ്റൻസിൽ വലിയ ഇടിവ് വന്നു. ഇന്നിപ്പോൾ ധനമന്ത്രി പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ, രാജ്യത്ത് തന്നെ റെമിറ്റൻസിൽ ട്വൻറ്റി വൺ പെർസെൻറ്റ് കേരളത്തിനാണ് കിട്ടുന്നതെന്നുള്ളതാണ്. അതൊരു ചെറിയ ഡെവലപ്മെന്റ് അല്ല. ഞാൻ പറയുന്നത് കേരളത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥ കുറച്ചുകൂടി പുനരുജ്ജീവിച്ചു വരുന്നു, മുന്നോട്ട് വരുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള സ്കീമുകൾ പ്രഖ്യാപിക്കാനും ഇത്രയൊക്കെ കാര്യങ്ങൾ വകയിരുത്താനും കഴിയുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സം ഇതേക്കുറിച്ച് എനിക്ക് ഈ പറയുന്ന ഈ ബജറ്റിനെ കുറിച്ചുള്ള എൻ്റെ ഒരു പ്രാഥമികമായ വിലയിരുത്തൽ എന്ന് പറയുന്നത് പ്രോഗ്രസീവാണ്, യാതൊരു സംശയമില്ല, പോസിറ്റീവുമാണ്. ഇനി ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ നോക്കുമ്പം ഏതാണ്ടൊരു മുപ്പത്തിരണ്ടായിരം കോടിയുടെ വർധന വരുമാനത്തിലുണ്ടാകും എന്നാണ് പറയുന്നത്. വർധന വരുമാന വർധന ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഇരുപതിനായിരം കോടി അധിക വർധന ഉണ്ടാകും. എങ്ങനെ? റവന്യൂ വരുമാനത്തിലുണ്ടാകും. പതിനായിരം കോടിയോളം തനത് നികുതി വരുമാനത്തിൽ വർധനയുണ്ടാകും. അതുപോലെ തന്നെ ഒരു രണ്ടായിരം കോടി രൂപയുടെ നികുതി ഇതര വരുമാന വർധനയുണ്ടാകും. അപ്പം മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ വരുമാന വർധനയാണ് ഈ budget പ്രതീക്ഷിക്കുന്നത്. അത് ഒരു അംബീഷ്യസ് ടാർഗറ്റ് ആണോ എന്ന് മാത്രമാണ്. ഞാനൊരു എക്കണോമിസ്റ്റ് അല്ല, ഒരു ജേർണലിസ്റ്റിക് പോയിന്റ് ഓഫ് വ്യൂ ആണ് ഞാൻ പറയുന്നത്. മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ വരുമാനം അധികമായി വർദ്ധിക്കുമ്പം നമ്മളിപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ. ഇപ്പം നാനൂറ്റി അഞ്ച് കോടി രൂപയുടെ ഉച്ചഭക്ഷണ പദ്ധതി നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. നൂറ്റി അൻപത് കോടി രൂപയുടെ ഈ പറയുന്ന സൗജന്യ യൂണിഫോം പദ്ധതി നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് രണ്ടായിരം കോടി രൂപയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ അർത്ഥത്തിലൊക്കെ എല്ലാ മേഖലകളെയും കാറ്റർ ചെയ്യുന്നുണ്ട്. ഇന്ന് മാത്രവുമല്ല, ഇന്നിപ്പോൾ കേരളത്തിൽ നമ്മളെല്ലാവരും വഴികളിലൂടെ ദേശീയപാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇപ്പോഴൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പം വളരെ ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ട് വലിയ ബുദ്ധിമുട്ടിയാണ് സഞ്ചരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ദേശീയപാതയുടെ പണി പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് ആലപ്പുഴയിലേക്ക് പോകാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് രണ്ടര മൂന്ന് മണിക്കൂറാണ്. സത്യത്തിൽ ഒരു മണിക്കൂർ കൊണ്ട് എത്താവുന്ന ഒരു സമയമാണ്. പക്ഷേ രണ്ടര മൂന്ന് മണിക്കൂർ എടുത്താണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതിനിടയിലൊക്കെ ഫ്ലൈ ഓവറുകളും ഈ പാതാ വികസനവും ഒക്കെ നടക്കുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ധനമന്ത്രി പറയുന്നത് അടുത്ത വർഷത്തെ budget പ്രഖ്യാപിക്കും മുമ്പ് ഈ ദേശീയപാത തുറന്നു കൊടുക്കാൻ കഴിയും എന്നാണ്. അവിടേക്ക് ഏതാണ്ട് മൂവായിരം കോടി രൂപയാണ് ആ ഗതാഗതത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്നത്. വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ നോക്കൂ, ഒരു ഒരു കപ്പൽ നിർമ്മാണശാല ആലോചിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കൊല്ലം വിഴിഞ്ഞം പുനലൂർ ഈ ത്രികോണ വികസനം ആലോചിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ മേഖലയിലും ചില ഭാവനാപൂർണ്ണമായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാക്കുന്നു. I T രംഗത്താണെങ്കിലും കൊല്ലത്താണെങ്കിലും അതുപോലെ തന്നെ കണ്ണൂരാണെങ്കിലും വലിയ I T പാർക്കുകളൊക്കെ ഭാവന ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഈ കാര്യത്തിനകത്ത് ധനമന്ത്രിയെ നമ്മൾ വിശ്വാസത്തിലെടുക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ പിന്നീട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ, അതായത് അദ്ദേഹവുമായി reporter tv നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്, ഇത് എത്രമാത്രം റിയലിസ്റ്റിക് ആണെന്നുള്ളത്. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പ്രതിപക്ഷം പറയുന്നൊരു കാര്യമുണ്ട്, ഇത്തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യവും പദ്ധതി പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷേ ആ പദ്ധതി പ്രഖ്യാപനങ്ങൾ അത് പകുതി വെച്ചിട്ട് ഈ പറയുന്ന പ്ലാൻ ഫണ്ട് വെട്ടിക്കുറയ്ക്കുക എന്നുള്ളൊരു പരിപാടിയിലേക്ക് പോയി ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ വഴി അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിയമസഭയിൽ വന്ന് അവതരിപ്പിക്കുക budget, എന്നിട്ട് ആ ബജറ്റിനെ പിന്നെ budget പാസ്സാക്കുക, budget പാസ്സാക്കിയതിന് ശേഷം പ്ലാനിൽ വെട്ടിക്കുറയ്ക്കൽ കൊണ്ടുവരിക, അത്തരത്തിലൊരു നീക്കമാണ് ഇതിനു മുമ്പ് നടന്നിട്ടുള്ളത് എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല ചില കുടിശ്ശിക പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശരിയാണ്, ഇപ്പം എഴുന്നൂറ് കോടി രൂപയാണ് കാരുണ്യ പദ്ധതിക്ക് വെച്ചിരിക്കുന്നത്. പക്ഷേ ആയിരത്തി മുന്നൂറ് കോടിയുടെ കുടിശ്ശിക അപ്പുറത്ത് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നെ ഈ പറയുന്ന എഴുന്നൂറ് കോടി രൂപ സപ്ലൈകോയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു. പക്ഷേ ഏതാണ്ട് ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറോളം കോടി രൂപയുടെ ബാധ്യത അവിടെ ഉണ്ടായിരിക്കുന്നു. പക്ഷേ നമ്മളിപ്പോൾ ധനമന്ത്രിയായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഈ കുടിശ്ശിക പ്രശ്നങ്ങളുണ്ടാകും, അതിപ്പോൾ കെ എസ് ആർ ടി സിയുടെ കാര്യത്തിൽ മാറ്റിവെക്കുന്ന പൈസയേക്കാൾ എത്രയോ അധികമാണ് അവർക്ക് വേണ്ടി ചെലവാക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഒരു പ്ലാൻ ഫണ്ട് എന്നുള്ളതിലേക്ക് ബജറ്റിൽ ആ കാര്യങ്ങൾ വകയിരുത്തു എന്നുള്ളത് മാത്രമാണ്. അപ്പം ഞാൻ പറയുന്നത് ഇതിനകത്ത് കുറേയൊക്കെ വീഴ്ചകൾ ഉണ്ടാകാമെങ്കിൽ കൂടിയും വളരെ റിയലിസ്റ്റിക് ആയ ഒരു budget തന്നെയായിട്ട് ഞാൻ കാണുന്നു. കാരണം ഒരു എന്താ പറയുക, എല്ലാ മേഖലയിലേക്കും ഈ budget പോയിട്ടുണ്ട്. അത് മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിനകത്താണെങ്കിലും കൃഷിക്കാരുടെ കാര്യത്തിനകത്താണെങ്കിലും അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിനകത്താണെങ്കിലും കുടുംബശ്രീക്കാരുടെ കാര്യത്തിനകത്താണെങ്കിലും ദിവസവേതനത്തിന് പ്രവർത്തിക്കുന്ന ആളുകളുടെ കാര്യത്തിനകത്താണെങ്കിലും അതുപോലെ തന്നെ പത്ത് കോടി തൊഴിൽ ദിനങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. N R E G S സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് പത്ത് കോടി തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കും എന്ന് പറയുന്നുണ്ട്.
yes.
അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഭാവനാപൂർണ്ണമായൊരു budget തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അധികമായിട്ടുള്ള നികുതി ഭാരമൊന്നും ആരുടെയും തലയിൽ കെട്ടിവെക്കുന്നൊന്നും പിന്നെ ഈ പ്രാവശ്യം budget ചെയ്തിട്ടില്ല. സെസ്സുകൾ പുതുതായിട്ട് ഏർപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കുറേ കൂടിയൊക്കെ കൺവിൻസിംഗ് ആണ് ഈ budget. പക്ഷേ ഈ വിഭവ സമാഹരണത്തിൻ്റെ കാര്യത്തിൽ ഈ അധിക വരുമാനം എങ്ങനെയാണ് കൊണ്ടുവരിക എന്നതുമായി ബന്ധപ്പെട്ടാണ് അക്കാര്യത്തിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്. തനത് തനത് നികുതി വരുമാനം പിന്നെ വർദ്ധിപ്പിക്കുന്നതിനകത്ത് കേരളം ഒരു മാതൃകയാണ്. അത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട്, സാമ്പത്തിക വർഷങ്ങളായിട്ട് നമ്മൾ നമ്മളുടെ നമ്മളുടെ സംസ്ഥാനത്ത് നിന്നുള്ള നികുതി പിരിവ് ഊർജ്ജസ്വലമാക്കിയിട്ടുണ്ട്. ആ വരുമാനം വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു മാതൃകയായി കാണുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഏഴായിരം കോടിയോളം തനത് നികുതി വരുമാനം നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അത് പതിനായിരം കോടിയായിട്ട് പതിനായിരത്തി എൺപത്തി എണ്ണൂറ്റി എൺപത്തെട്ടോ അങ്ങനെ എങ്ങാണ്ടാണ്, ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതായത് ഒരു രണ്ടായിരം കോടിയുടെ വ്യത്യാസം വരുന്നുള്ളൂ. അത് അച്ചീവ് ചെയ്യാവുന്നൊരു ടാർഗറ്റായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഈ പറയുന്ന budget പ്രായോഗികമായ budget budget തന്നെയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൻ്റെ ഒരു ധനസ്ഥിതി മെച്ചപ്പെടുന്നതിൻ്റെ സൂചനയാണ്. അതായത് ഒരു കേന്ദ്ര സഹായവുമില്ലാതെ കേന്ദ്രവിഹിതത്തിൽ വന്നിരിക്കുന്ന കുറവുകളെ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ട് ജി എസ് ടിയുടെ കോമ്പൻസേഷൻ ഇല്ലാതെ നമ്മൾ നമ്മളുടെ സംസ്ഥാനത്ത് നിന്ന് ലഭിക്കാവുന്ന വരുമാനവും വെച്ചുകൊണ്ടുള്ള ആ ഒരു എക്സ്പെൻഡിച്ചർ പ്ലാനാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അത് കുറേ കൂടിയൊക്കെ വെൽഫെയറിലേക്ക് കൊണ്ടുപോകാൻ സർക്കാരിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. ആ അർത്ഥത്തിൽ ഇതൊരു പ്രായോഗികമായ budget തന്നെയാണ്, റിയലിസ്റ്റിക് ആണ് എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
Meet the editors.